കഴിഞ്ഞ ദിവസം എൻ്റെ കൺമുന്നിൽ വെച്ചുണ്ടായ ഒരു അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണ്. അതായത് കുറച്ച് കാലമായിട്ട് നമ്മൾക്ക് പുറത്തേക്ക് ഇറങ്ങുന്ന എല്ലാ വാഹനങ്ങളിലും കോമ്പി ബ്രേക്കാണ്, സ്കൂട്ടേഴ്സിൽ കോമ്പി ബ്രേക്കാണ്. ഈ കോമ്പി ബ്രേക്ക് എന്ന് പറയുന്നത് ഒരുവിധമുള്ള സാധാരണക്കാർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഇത് എന്താണെന്നുള്ളത്. പക്ഷേ ഇത് കുറച്ച് അപകടം പിടിച്ച ഒരു കാര്യവുമാണ്. നമ്മൾ ടയർ റീപ്ലേസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ബ്രേക്ക് ഷൂ ചേഞ്ച് ചെയ്യുമ്പോഴോ ഒക്കെ ഈ കോമ്പി ബ്രേക്കിൻ്റെ പേഴ്സൻറ്റേജ്, അതായത് ഫ്രണ്ട് ബ്രേക്കിന് ഇത്ര ശതമാനം, ബാക്ക് ബ്രേക്കിന് ഇത്ര ശതമാനം എന്നുള്ള ഈ പേഴ്സൻറ്റേജ് ചിലപ്പോൾ വ്യത്യാസപ്പെടാം. അത് വളരെ കണ്ണിങ്ങായിട്ട് ചെയ്യുന്ന ഒരു മെക്കാനിക് ആണെങ്കിൽ അത് വിഷയമല്ല. പക്ഷേ സാധാരണ പലരും അശ്രദ്ധ കൊണ്ട് ചിലപ്പോൾ സംഭവിക്കാം. ഈ ബ്രേക്ക് സിസ്റ്റം മാറും. ബ്രേക്ക് സിസ്റ്റം മാറുമ്പോൾ പുറകിലെ ബ്രേക്കിനേക്കാൾ കൂടുതൽ ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ആവും. അത്തരം സാഹചര്യങ്ങളിൽ ചരലിൽ കയറുമ്പോഴോ അല്ലെങ്കിൽ ഒരു ചെളിയുള്ള സ്ഥലത്തൂടെ സഞ്ചരിക്കുമ്പോഴോ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിൽ വണ്ടി വാരിയടിക്കും, നിലത്ത് വീഴും. അങ്ങനെ ഒരു അപകടം ഇന്നലെ നേരിട്ട് കണ്ടു. അപ്പോൾ ആ വണ്ടി പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക്, കോമ്പി ബ്രേക്കിൽ ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നത് കൂടുതലായിരുന്നുള്ളത്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് മഴക്കാലമാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വണ്ടി സർവീസ് ചെയ്യാൻ കൊടുക്കുമ്പോൾ ബ്രേക്ക് കറക്റ്റായിട്ട് തന്നെയാണ് അപ്ലൈ ആവുന്നത് എന്ന് പരിശോധിക്കുക.